നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന റീഡിങ്സ് എന്ന് പറയുന്നത് നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന വ്യക്തിക്ക് വേണ്ടിയിട്ട് നിങ്ങൾ വെയിറ്റിംഗ് ചെയ്യണോ അതോ ഈ ഒരു റിലേഷനിൽ നിന്ന് മൂവ് ഓൺ ചെയ്യണോ എന്നുള്ളൊരു എനർജിയാണ് നമ്മൾ നോക്കുന്നത് കേട്ടോ. അതുപോലെ നിങ്ങളെക്കുറിച്ച് ആ ഒരു വ്യക്തി എന്താണ് ചിന്തിക്കുന്നതെന്നുകൂടി നമ്മൾ നോക്കുന്നുണ്ട്. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുത്താൽ മതി, അല്ലാത്തവർ വിട്ട് കളയണം. അതുപോലെ തന്നെ നിങ്ങൾക്ക് വ്യക്തിപരമായ കാര്യങ്ങൾ അറിയാൻ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ടാറോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും ഒരു പേഴ്സണൽ റീഡിംഗ് എടുക്കുക. നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നു എങ്കിൽ, ഇതൊരു പോസിറ്റീവായൊരു എനർജി നിങ്ങൾക്ക് നൽകുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. കൂടാതെ തന്നെ നമ്മുടെ റീഡിങ്സുകളെല്ലാം ടൈംലെസ് ആണ്, ജെൻലെസ് ആണ്. നിങ്ങളിത് ഏത് ടൈമിലാണോ കാണുന്നത് ആ സമയം മുതൽ നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മളുടെ എല്ലാ റീഡിങ്സുകളും മാനിഫെസ്റ്റേഷൻസ് എനർജിയോട് കൂടി നൽകുന്നതാണ്. നിങ്ങളതിൽ എത്രത്തോളം വിശ്വാസവും പ്രാർത്ഥനയും സമർപ്പണ ബോധവും നൽകുന്നുവോ അതനുസരിച്ച് നിങ്ങളുടെ ലൈഫിൽ ഇത് പോസിബിൾ ആകുന്നതായിരിക്കും. കൂടാതെ തന്നെ ഈ ടാറോ റീഡിങ്സിൽ വിശ്വാസമില്ല എന്നുള്ളവർ തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്ത് പൊക്കോളുക കേട്ടോ. നിങ്ങൾക്ക് ആവശ്യമില്ലാത്ത ഒരു എനർജിയും കണക്ട് ചെയ്യേണ്ട. കാരണം നിങ്ങൾക്കിതിനെ പരിഹസിക്കാനും ഇതിനെ ഒരു മോശമായ തലത്തിൽ കാണുന്നതിലും ഭേദം നിങ്ങളിത് എന്തിന് കാണുന്നു എന്നാണ് മനസ്സിലാക്കാത്തത്. അതുപോലെ നിങ്ങളുടെ പാർട്ട്ണർ നിങ്ങളിൽ നിന്നും വിട്ടുപോയെങ്കിൽ അവരെക്കുറിച്ച് അനാവശ്യമാകുന്ന കാര്യങ്ങൾ ഉപയോഗിച്ച് അവരെ നിങ്ങൾ അത്രത്തോളം ആ ഒരു എനർജീനെ മോശമാക്കാതിരിക്കുക. നിങ്ങൾക്ക് വേണ്ടാത്തത് നിങ്ങൾ വെറുക്കുന്നതുമായൊരു വ്യക്തിക്ക് വേണ്ടിയിട്ട് നിങ്ങൾ എന്തിനാണ് റീഡിങ്സ് കാണുന്നതെന്നാണ് എനിക്ക് മനസ്സിലാകാൻ പറ്റാത്തത്. അവരെ അത്രത്തോളം താഴ്ന്ന രീതിയിൽ അഭിസംബോധന ചെയ്യുന്നത് കൂടാതെ തന്നെ റീഡിങ്സ് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതിനകത്തുള്ളൊരു ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരു ഫ്രസ്ട്രേഷൻ ആണെന്ന് തന്നെ പറയാം. നിങ്ങൾക്ക് ആ ഒരു വ്യക്തി നിങ്ങളിലേക്ക് വരാത്തതിൻ്റെ കടുത്ത നിരാശയാണ് നിങ്ങൾ ആ ഒരു പേഴ്സണെ വളരെ മോശമായിട്ട് ബിഹേവ് ചെയ്യുന്ന രീതിയിൽ വളരെ മോശമായിട്ട് നിങ്ങൾ ആ ഒരു വ്യക്തിയെക്കുറിച്ച് പറയുന്നത്. എന്തിനാണ് അത്രയും തരം താഴ്ന്നു പോകുന്നത്? നിങ്ങളെ വേണ്ട എന്ന് വെച്ചിട്ടായിരിക്കാം ഒരു പേഴ്സൺ കടന്നു പോയിരിക്കുന്നത്. അവരെ നിങ്ങൾ എന്തിനാണ് അനാവശ്യങ്ങൾ പറയാൻ ശ്രമിക്കുന്നത്? കൂടാതെ തന്നെ നിങ്ങൾ എത്രയോ വ്യക്തികളെ നിങ്ങളുടെയൊക്കെ ജീവിതത്തിൽ നിന്നും ഒഴിവാക്കി കളഞ്ഞിട്ടുണ്ടാവാം. അവരും നിങ്ങളെക്കുറിച്ച് അതുപോലെ മോശമായിട്ട് പറയേണ്ടതായിട്ടല്ലേ? ഒരേ സന്ദർഭങ്ങളിലേക്കും ഒരേ സാഹചര്യങ്ങളിലേക്കും നോക്കുമ്പോഴാണല്ലോ മറ്റുള്ളവരോട് നമ്മൾ ചെയ്തതും നമ്മളോട് മറ്റുള്ളവർ ചെയ്യുന്നതും നമുക്ക് വിലയിരുത്താൻ പറ്റുള്ളൂ. അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾക്ക് വേണ്ടാത്തൊരു വ്യക്തിക്കൊന്നും വേണ്ടിയിട്ട് ഒരിക്കലും ടാറോ റീഡിങ്സ് കാണരുത് കേട്ടോ. റീയൂണിയന് വേണ്ടിയിട്ടും അവരുടെ സിറ്റുവേഷൻസ് അറിയാനോ അവരോടൊരു സ്നേഹം, ഒരു ആത്മാർത്ഥത, ഒരു പോസിറ്റീവ് ആകുന്ന ഒരു എനർജി ഉണ്ടെങ്കിൽ മാത്രം ഇതൊക്കെ കാണുക. അതല്ലെങ്കിൽ നിങ്ങൾ സ്കിപ്പ് ചെയ്ത് പോകാൻ നോക്കുക കേട്ടോ.
അതുപോലെ തന്നെ നിങ്ങളിൽ നിന്ന് സെപ്പറേറ്റഡ് ആയി നിൽക്കുന്ന വ്യക്തികൾക്ക് വേണ്ടിയിട്ടാണ് തീർച്ചയായിട്ടും നമ്മൾ ഈ ഒരു റീഡിങ്സ് നോക്കുന്നത്. നിങ്ങൾ ആ ഒരു പേഴ്സണ് വേണ്ടിയിട്ട് വെയിറ്റിംഗ് ചെയ്യണോ എന്നുള്ളത്. ഓവറോൾ എനർജിയിൽ നമുക്ക് കാണാൻ പറ്റുന്നത് നിങ്ങൾ കോളോ മെസ്സേജോ ഒന്നും അവർക്ക് കൊടുക്കാതിരിക്കുക. അവരെ ആവശ്യമില്ലാതെ ഡിസ്റ്റർബൻസ് ചെയ്യുന്ന രീതിയിൽ നിങ്ങളവരെ ഫോളോ ചെയ്യാതിരിക്കുക. നിങ്ങളുടേതായ ഒരു പേഴ്സണാലിറ്റി, നിങ്ങൾ നിങ്ങളുടെ വ്യക്തിത്വം കൊണ്ടുപോയി അടിയറ വെക്കാതിരിക്കുക. തീർച്ചയായിട്ടും ആ ഒരു വ്യക്തിയുടെ സാന്നിധ്യം നിങ്ങളെ തേടി വരുമെന്ന് തന്നെയാണ് കാണുന്നത്. നിങ്ങൾ അനുഭവിക്കുന്ന ആ ഒരു നിരാശ, ദുഃഖം, അതുപോലെ തന്നെ ഒരു മാനസികമാകുന്ന ഒരു തകർച്ച, ശരിക്കും ഒരു വിഭ്രാന്തി, ഒരു ഡിപ്രഷനേക്കാൾ അമിതമാകുന്ന എനർജികളിലേക്ക് കടന്നു പോകുന്ന വ്യക്തികളെ വരെ നമുക്ക് ഈ ഒരു റീഡിങ്സിൽ കാണാൻ സാധിക്കുന്നുണ്ട്. വളരെയധികം ഒരു മരണതുല്യമായ എനർജിയിൽ ഒരു വിയോഗമൊക്കെ അനുഭവിക്കുന്ന, ഒരു ഏറ്റവും വലിയൊരു വ്യക്തിയുടെ ഒരു നഷ്ടം അനുഭവിക്കുന്ന, വിയോഗം പോലുള്ളൊരു എനർജിയിലൂടെ കടന്നു പോകുന്ന വ്യക്തികളെയാണ് നമുക്കിതിനകത്ത് കാണാൻ സാധിക്കുന്നത്. നിങ്ങൾ വളരെ പ്രെയർ ചെയ്യുന്നു, മാനിഫെസ്റ്റിംഗ് ചെയ്യുന്നു, അതുപോലെ തന്നെ കടുത്ത രീതിയിൽ നിരാശയിലേക്ക് വീണ് കിടക്കുന്നു എന്ന് തന്നെ പറയാൻ പറ്റും. പക്ഷെ നിങ്ങൾ എല്ലാത്തിൽ നിന്നും ഒന്ന് മാറുക, ഒരു ബ്ലെസ്സിങ്സ് ആവുക കേട്ടോ. ചിന്തകൾ കൊണ്ടും പ്രവർത്തികൾ കൊണ്ടും നിങ്ങളൊന്ന് ഉയർത്തെഴുന്നേൽക്കാനുള്ളൊരു ഓവറോൾ എനർജി നമുക്കിവിടെ കാണുന്നുണ്ട്. എന്താണെങ്കിലും നമുക്ക് the world കാർഡാണ് ഫസ്റ്റ് വന്നിരിക്കുന്നത്. നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലൊരു ലോകം നിങ്ങൾക്ക് വേണ്ടി സൃഷ്ടിക്കപ്പെടും. നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലെ സമ്പൽ സമൃദ്ധിയോട് കൂടിയ ഒരു സൗഭാഗ്യം നിങ്ങളെ തേടി വരുമെന്ന് തന്നെയാണ് യൂണിവേഴ്സ് നമുക്കിവിടെ കാണിച്ചു തന്നിരിക്കുന്നത്. കൂടാതെ തന്നെ കാർമിക്കാവുന്നൊരു സിറ്റുവേഷൻസിലാണ് നിങ്ങളിപ്പം കറന്റിലി പെട്ട് നിൽക്കുന്നത്. ഈ ഒരു കാർമിക് സിറ്റുവേഷൻസിനെ പൂർണ്ണമായും എൻഡ് ആവുമ്പോൾ, അതൊരു ഹീലായി തീരുമ്പോൾ, അല്ലെങ്കിൽ ആ ഒരു സിറ്റുവേഷൻസ് നിങ്ങളിൽ നിന്നും മാറിക്കഴിയുമ്പം തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു പുതിയ ലോകം, നിങ്ങൾ പോലും ചിന്തിക്കാത്ത ഒരു പൂർണ്ണതയോട് കൂടിയതും ബ്ലെസ്സിങ്സോട് കൂടിയതും ഹാപ്പിനെസ് നിറഞ്ഞ ഒരു പുതിയൊരു ലോകം നിങ്ങളിലേക്ക് വന്നു ചേരും. കാലം നിങ്ങൾക്ക് അനുകൂലമാകുന്ന വരെ നിങ്ങളൊന്ന് വെയിറ്റിംഗ് ചെയ്യുക. കാരണം ഇപ്പം നിങ്ങളുടെ ടൈം വളരെ മോശമാകുന്നത്, നിങ്ങൾ തൊടുന്നതെല്ലാം പല പ്രോബ്ലംസ് പോലെയും അതുപോലെ തന്നെ ഒരു ഒറ്റപ്പെടലും നിരാശയും വേദനയും കുറച്ച് നിങ്ങളെ ഒന്ന് ഉരുക്കി മിനുക്കി എടുക്കേണ്ടതായ ഒരു സാഹചര്യത്തിലൂടെയാണ് ഇപ്പം നിങ്ങളുടെ സമയം കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും ഒരു ഗുഡ് ലക്ക് എനർജി നിങ്ങളിലേക്ക് വരും. ഒരു വലിയൊരു ഗ്രോത്ത് നിങ്ങളെ തേടി വരും. നിങ്ങളുടെ ഡെസ്റ്റിനി, നിങ്ങൾക്ക് വേണ്ടപ്പെട്ട ചില കാര്യങ്ങൾ, ചില ലക്ഷ്യങ്ങൾ, ചില ഏറ്റവും നല്ല രീതിയിലുള്ള ഉയർച്ച, ഇതെല്ലാം നിങ്ങളിലേക്ക് വരുമെന്ന് തന്നെയാണ് കാണുന്നത്. അതായത് നിങ്ങൾ ആഗ്രഹിക്കുന്നത് ആ ഒരു വ്യക്തിയുടെ സാന്നിധ്യം തന്നെയാണെങ്കിൽ അത് നിങ്ങളിലേക്ക് ഏറ്റവും മതിപ്പോടു കൂടിയും ഏറ്റവും പ്രഷ്യസ് ആയിട്ട് വന്ന് ചേരും. നിങ്ങളുടെ ലൈഫിലൊരു ന്യൂ ബിഗിനിങ്, പുതിയൊരു തുടക്കമുണ്ട് എന്നാണ് കാണുന്നത്. നിങ്ങളുടെ മുന്നിൽ അല്ലെങ്കിൽ നിങ്ങളുടെ വ്യക്തിയുടെ മുന്നിലത്തെ ഒരു സിറ്റുവേഷൻസ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ അവരുടെയും കണ്ണ് കെട്ടി നിൽക്കുകയാണ്. അവർക്ക് മുന്നിൽ ഒരുപാട് ഓപ്പർച്യൂണിറ്റീസുകൾ അല്ലെങ്കിൽ വേറെ പല കാര്യങ്ങളോടും അഡിക്ഷൻ ഫീൽ ചെയ്ത് അവരുടെ മനസ്സ് മാറ്റി നിർത്തിയിരിക്കുന്ന, അതല്ലെങ്കിൽ അവരും നിങ്ങളും തമ്മിൽ ഒരു കടുത്ത അകൽച്ചയ്ക്ക് കാരണമാകുന്ന രീതിയിൽ മറ്റ് പല സിറ്റുവേഷൻസുകളും അവരുടെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ട് നിൽക്കുന്ന ഒരു എനർജിയാണ് കാണുന്നത്. ആ ഒരു കാർമിക് സിറ്റുവേഷൻസ് മാറിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവർ നിങ്ങളിലേക്ക് വന്ന് ചേരുമെന്ന് തന്നെയാണ് കാണുന്നത്. അതായത് ഒരു ന്യൂ ബിഗിനിങ്, ഒരു പുതിയ ഒരു സക്സസ് ആണ് കേട്ടോ. വലിയ രീതിയിലുള്ള നിങ്ങൾ മനസ്സിൽ ആഗ്രഹിച്ചൊരു ഗുഡ് ന്യൂസ് നിങ്ങളെ തേടി വരുന്നു. ചിലപ്പോൾ നിങ്ങളുടെ ലൈഫിൽ പല രീതിയിൽ ലീഗൽ പ്രോബ്ലംസും ഈ ഒരു വ്യക്തിയെ സംബന്ധിച്ച് നിങ്ങൾക്കിടയിൽ ഉണ്ടാകുന്നു എങ്കിൽ തീർച്ചയായിട്ടും അതെല്ലാം മാറി വളരെ പോസിറ്റീവ് ആകുന്ന ഒരു റിസൾട്ട് നിങ്ങൾക്കുണ്ടാകും. നിങ്ങൾ കൊടുത്ത ആ ഒരു സ്നേഹം നിങ്ങൾക്ക് തിരിച്ചു വരും. വളരെ പ്രഷ്യസ് ആകുന്ന രീതിയിൽ ഒരു എനർജി തന്നെയാണ് നിങ്ങളെ തേടി വരാൻ പോകുന്നത്. അതായത് നല്ലൊരു റീയൂണിയനും സെലിബ്രേഷനുമാണ് ഉണ്ടാകുന്നത്. ഇപ്പം നിങ്ങൾ സ്റ്റക്കാണ്, നിങ്ങൾ ഇരയാക്കപ്പെട്ടുവെന്നും നിങ്ങൾ ചതിക്കപ്പെട്ടുവെന്നും സെൽഫ് കോൺഫിഡൻസ് ഒന്നും ഇല്ലാത്ത രീതിയിൽ ഒരുപാട് നെഗറ്റീവ് തോട്ട്സുകളാണ്. നിങ്ങൾ ആ വ്യക്തിയെക്കുറിച്ചും ഒരുപാട് നെഗറ്റീവായിട്ട് ചിന്തിക്കുന്നു, നിങ്ങളെക്കുറിച്ചും നിങ്ങൾ നെഗറ്റീവായി ചിന്തിക്കുന്നു, നിങ്ങളുടെ ചുറ്റുപാടുമുള്ള എല്ലാ സാഹചര്യങ്ങളെക്കുറിച്ചും നിങ്ങൾ ശക്തമാകുന്ന നെഗറ്റീവ് എനർജിയിൽ നിൽക്കുന്നു എന്നാണ് കാണുന്നത്. നിങ്ങളൊരു ട്രാപ്ഡ് എനർജിയിലാണ്. അതായത് പെട്ടുപോയി, ചതിക്കപ്പെട്ടു, അതല്ലെങ്കിൽ എന്നെ ചൂഷണം ചെയ്തു, എന്നെ മിസ്യൂസ് ചെയ്തു, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് ചിന്തകളോട് കൂടി നിങ്ങൾ ഒരു ട്രാപ്ഡ് എനർജിയിൽ നിൽക്കുന്ന ഒരു ബ്ലൈൻഡ് എനർജിയാണ്. നിങ്ങൾക്ക് മുന്നിലേക്ക് ഒന്നും കാണാൻ പറ്റുന്നില്ല. എന്തൊക്കെയോ വേദന ജനകമായ കാര്യങ്ങൾ, എന്തൊക്കെയോ നഷ്ടങ്ങൾ, ഇതെല്ലാമാണ് നിങ്ങൾ ശരിക്കും കോൺസെൻട്രേഷൻ ചെയ്ത് നിൽക്കുന്ന എനർജിയായിട്ട് കാണുന്നത്. അത് ഏറ്റവും മോശമായൊരു സിറ്റുവേഷൻസാണ് നിങ്ങളുടെ ലൈഫിൽ ഇപ്പം കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം പാസ്റ്റ് മുതൽ നോക്കുമ്പോൾ ചിലപ്പോൾ നിങ്ങളുടെ ഒരു ചൈൽഡ്ഹുഡ് കാലം മുതൽക്ക് നിങ്ങൾ റിവൈൻഡ് ചെയ്ത് നോക്കുമ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതെല്ലാം വേദനയും നിരാശയും ഒറ്റപ്പെടലും മാറ്റി നിർത്തപ്പെടലും എല്ലാവരിൽ നിന്നും ഓരോ രീതിയിലുള്ള ചീറ്റിങ്ങുകളാണ് നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിൽക്കുന്നത്. അതൊന്നും നിങ്ങളെ ഓൾറെഡി ഹീലാക്കാതിരിക്കുകയും പ്ലസ് ഈ ഒരു വ്യക്തിയിൽ നിന്നുണ്ടായിരിക്കുന്ന ഈ ഒരു ഇൻസിഡൻറ്റ് കൂടി ആയപ്പം അതിനെ അങ്ങോട്ട് ഏറ്റവും വലിയ ഏറ്റവും ടോപ്പ് എനർജിയിൽ ഒരു ട്രാപ്പിൽ ആക്കപ്പെട്ടു നിങ്ങളെന്നാണ് കാണുന്നത്. ശരിക്കും നിങ്ങളുടെ മനസ്സും നിങ്ങളുടെ ആ ഒരു എനർജിയും നിങ്ങൾ എന്താണോ പോസിറ്റീവായിട്ട് കാണേണ്ടത് അങ്ങനെയുള്ള എല്ലാ സാഹചര്യവും നിങ്ങളെ നെഗറ്റീവാക്കി കൊണ്ടുവന്ന് നിർത്തിയിരിക്കുന്നു. ജീവിക്കാൻ പോലും ഒരാഗ്രഹം തോന്നാത്ത വിധമുള്ള ഒരു എനർജിയിലാണ് നിങ്ങളിപ്പം നിൽക്കുന്നത്. പക്ഷേ നിങ്ങൾക്ക് ഒരു സെലിബ്രേഷൻ ഉണ്ട്, റിയൂണിയൻ ഉണ്ട്, നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ ഒരു പോസിറ്റീവ് ആകുന്ന ഒരു സന്തോഷം, ഇതെല്ലാം നിങ്ങളിലേക്ക് വന്ന് ചേരുമെന്ന് തന്നെയാണ് കാണുന്നത്. നിങ്ങളുടെ വ്യക്തിയെ സംബന്ധിച്ച് തെറ്റാകുന്ന ഒരു എനർജിയിൽ ഫോക്കസിങ് ചെയ്യുന്നുണ്ട്. അവിടെ നിന്നും അവർക്ക് നല്ലൊരു തിരിച്ചറിവ് ഉണ്ടാകും. മൂവ് ഓൺ ചെയ്യുക തന്നെ ചെയ്യും, അവർ തിരിച്ചു വരും. ആ റോങ് ആകുന്ന സിറ്റുവേഷൻസിൽ നിന്നും അവർ തീർച്ചയായിട്ടും തിരിച്ചു വരും. കാരണം അവർക്ക് നിരാശയുണ്ട്, ഒരു പൂർണ്ണതയില്ല, നിരാശയുണ്ട്.
തെറ്റുപറ്റിയെന്നുള്ള ചിന്തകളുണ്ട്. അപ്പം നിങ്ങളെ സംബന്ധിച്ച് നിങ്ങളെ ചീറ്റിംഗ് ചെയ്തു അല്ലെങ്കിൽ ചതിക്കപ്പെട്ടു എന്നുള്ള ഒരു തോന്നലിൽ നിന്നും മനസ്സിലൂടെ ഒരുപാട് കാര്യങ്ങൾ കടന്നു പോകുന്നു. ഈ ഒരു വ്യക്തിക്ക് നിങ്ങൾ കൊടുത്ത സപ്പോർട്ടാവാം, ഈ വ്യക്തിക്ക് വേണ്ടി നിങ്ങൾ നഷ്ടപ്പെടുത്തിയ ചില കാര്യങ്ങളാവാം, ഈ ഒരു പേഴ്സണെ സംബന്ധിച്ച് നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങളെ നിങ്ങൾ ഒഴിവാക്കി കളഞ്ഞിട്ടുണ്ടാവാം, ഒരുപാട് ബന്ധങ്ങളെ നിങ്ങൾ മാറ്റി നിർത്തിയിട്ടുണ്ടാകാം. ഇതെല്ലാം നിങ്ങളെ സംബന്ധിച്ച് വളരെയധികം ഒരു വേദന ഉണ്ടാക്കുന്ന നഷ്ടങ്ങൾ വന്നിട്ടുണ്ടെന്ന് തന്നെയാണ് കാണുന്നത് കേട്ടോ. ശരിക്കും നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾക്ക് സംഭവിച്ചതൊരു വലിയ ഒരു നെഗറ്റിവിറ്റിയാണ്. ഈ ഒരു പേഴ്സണിൽ നിന്ന് നിങ്ങൾക്ക് ശരിക്കും ഒരു സ്നേഹമോ സപ്പോർട്ടോ ഒരു പരിഗണനയോ ഒന്നും ലഭിച്ചിട്ടില്ല എന്ന് തന്നെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ആൻസൈറ്റിയാണ്, ഉത്കണ്ഠയാണ്, ഭയത്തെയും നിങ്ങൾ അതിജീവിക്കുന്നുണ്ട്. അപ്പോൾ ഏതൊക്കെയോ രീതിയിൽ നിങ്ങളെ ഈ ഒരു പേഴ്സൺ ചൂഷണം ചെയ്തിട്ടുണ്ട്. നിങ്ങളുടെ ഏതൊക്കെയോ സക്സസ്സുകൾ, നിങ്ങളുടെ ലൈഫിലെ ഏതൊക്കെയോ വിജയങ്ങളെ ഈ ഒരു വ്യക്തിയുടെ സാന്നിധ്യപ്രകാരവും ഈ വ്യക്തിയോട് തോന്നിയ അഡിക്ഷൻ്റെ ഫലമായിട്ട് നിങ്ങൾക്ക് നഷ്ടപ്പെടുത്തി കളഞ്ഞിട്ടുണ്ട്, നഷ്ടം സംഭവിച്ചിട്ടുണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്ന കാര്യങ്ങൾ. പക്ഷേ നിങ്ങൾ ഈ അനുഭവിക്കുന്ന വേദന, നിങ്ങളുടെ ഈ ഒരു ഡിപ്രഷൻ എനർജി, അതല്ലെങ്കിൽ നിങ്ങളുടെ ഉറക്കം കെടുത്തുന്ന ഈ ഒരു സാഹചര്യം എല്ലാം മാറി നിങ്ങൾക്ക് ശക്തമാകുന്നൊരു റീയൂണിയൻ ഉണ്ടാകും. ഒരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡോട് കൂടി, ഒരു നല്ല തിരിച്ചറിവോട് കൂടി തന്നെ ഈ ഒരു വ്യക്തി നിങ്ങളിലേക്ക് വരുന്നു എന്നാണ് കാണുന്നത് കേട്ടോ. സിംഗിളാകുന്ന വ്യക്തികൾക്കൊരു വിവാഹം പോലുള്ള എനർജി എല്ലാം ഇതിനകത്ത് കടന്നു വരുന്നുണ്ട്. കാരണം ആ ഒരു വ്യക്തിയെ സംബന്ധിച്ച് വളരെയധികം മെച്യൂരിറ്റിയോട് കൂടി കാര്യങ്ങളെ കാണാനും അവർക്കൊരു മെച്യൂരിറ്റി ഇല്ലായ്മ ഉണ്ടായിരുന്നു പാസ്റ്റിലെന്ന് കാണുന്നുണ്ട് കേട്ടോ. ഒന്നിനോടും ഒരു ആത്മാർത്ഥതയോ ഒരു എന്താ പറയുക ഒരു വിവേകത്തോടു കൂടി പെരുമാറുകയോ ഒന്നും ചെയ്യാത്ത രീതിയിലുള്ള ഒരു സിറ്റുവേഷൻസാണ് നമുക്കവിടെ കാണാൻ പറ്റുന്നത്. ആ ഒരു സാഹചര്യം എല്ലാം മാറുന്നു. അവരൊരു മെച്യൂരിറ്റിയോട് കൂടി കാര്യങ്ങളെ കാണുന്നു. കൂടാതെ തന്നെ അവരൊരു നല്ല തീരുമാനമെടുക്കുന്നു. നല്ല ഒരു ഉറച്ച തീരുമാനത്തിലേക്ക് വരാൻ പോകുന്നതായിട്ടും ചിലപ്പോൾ സിംഗിളായിട്ടുള്ള വ്യക്തികൾക്ക് തീർച്ചയായിട്ടും ഒരു വിവാഹ യോഗം എനർജി തന്നെയാണ് ഈ ഒരു വ്യക്തിയുമായിട്ട് കണക്ട് ചെയ്ത് കാണാൻ പറ്റുന്നത്. അല്ലാത്തവർക്ക് നിങ്ങൾക്കൊരു പുതിയ തുടക്കം, നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പുതിയ തുടക്കം, സന്തോഷം ശരിക്കും വിശ്വസിക്കാം കേട്ടോ. ഈ ഒരു പേഴ്സണെ ഇനിയുള്ളൊരു തിരിച്ചുവരവിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നല്ല പോലെ വിശ്വസിക്കാം. കാരണം മറ്റൊന്നുമല്ല, അവർ നല്ലൊരു എക്സ്പീരിയൻസ്, നല്ലൊരു തിരിച്ചടി കിട്ടിയാണ് നിങ്ങളിലേക്ക് വന്നു ചേരാൻ പോകുന്നത് എന്നുള്ള എനർജിയാണ് കാണുന്നത്. അതുപോലെ തന്നെ ഈ ഒരു റിലേഷൻ്റെ എനർജി നോക്കുമ്പോൾ എനിക്ക് കാണാൻ പറ്റുന്നത് നിങ്ങൾ തമ്മിലൊരു ട്വിൻ ഫ്ലെയിം ജേണിയുടെ എനർജിയാണ്. ഒരേപോലെ ഒരുപാട് കാര്യങ്ങൾക്ക് നിങ്ങൾക്ക് സെയിം ആവുന്നൊരു സാമ്യതയുള്ള എനർജിയാണ്. ചിലപ്പോൾ നിങ്ങളുടെ ചിന്തകളാവാം, നിങ്ങളുടെ കരിയറാവാം, ഒരേ കരിയറിൽ തന്നെ നിങ്ങൾ ഫോക്കസിങ് ചെയ്യുന്ന വ്യക്തികളാകാം. അതല്ല എങ്കിൽ നിങ്ങളുടെ സ്വപ്നങ്ങൾ പോലും ഒരേ രീതിയിലുള്ള ഒരേപോലെ നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചിന്തിക്കുന്ന വ്യക്തികളാവാം. ലൈഫ് സിറ്റുവേഷൻസിനെയും ഫ്യൂച്ചറിനെയൊക്കെ കുറിച്ചുള്ള നിങ്ങളുടെ സ്വപ്നങ്ങൾ സെയിം എനർജിയിലൂടെ പോകുന്ന വ്യക്തികളാവാം. നിങ്ങളെ കണ്ടു കഴിഞ്ഞാൽ ഒരേ സാമ്യത ഫീൽ ചെയ്യുന്ന, സഹോദര സ്ഥാനം പോലെയൊക്കെയുള്ള ഒരു സാമ്യത ഫീൽ ചെയ്യുന്ന എനർജിയിലുള്ള വ്യക്തികളാവാം. അതുപോലെ ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി ആണെങ്കിലും എഡ്യൂക്കേഷൻ ആണെങ്കിലും നിങ്ങൾക്ക് തമ്മിൽ ഒരുപാട് കാര്യങ്ങൾ ഒരേ സാമ്യതയുണ്ട്. ഒരാൾക്ക് ഒരാളെ മാറ്റി നിർത്താൻ പറ്റാത്ത, അതല്ലെങ്കിൽ നീക്കി നിർത്താൻ പറ്റാത്ത വിധമുള്ള സാമ്യതയോട് കൂടിയ ഒരു റിലേഷൻ്റെ എനർജിയാണ് കാണുന്നത്. മാത്രമല്ല നിങ്ങൾ ഈ ഒരു വ്യക്തി ഒരുപാട് സപ്പോർട്ടിങ് ചെയ്ത ഒരു എനർജി ഉണ്ട്. ഈ ഒരു വ്യക്തി ഒറ്റപ്പെട്ട് നിന്ന കുറേ സമയങ്ങളുണ്ട്. പല സാഹചര്യങ്ങളിൽ ബൗണ്ടറി തീർക്കേണ്ടതായിട്ടും പാസ്റ്റിൽ ഈ ഒരു പേഴ്സണെ സംബന്ധിച്ച് എന്തൊക്കെയോ പ്രോബ്ലംസിനെ അതിജീവിക്കേണ്ടതായിട്ടൊക്കെ വന്ന സമയത്തെല്ലാം നിങ്ങൾ ഈ ഒരു വ്യക്തിക്ക് വലിയ സപ്പോർട്ടിങ് കൊടുത്തിരുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. അത് കരിയറിലാണെങ്കിലും ഫിനാൻഷ്യലി ആണെങ്കിലും എല്ലാം ഈ ഒരു പേഴ്സണെ നിങ്ങൾ ഒരുപാട് സഹായിക്കുകയും ചേർത്ത് നിർത്തുകയും ചെയ്തു. പക്ഷേ ഈ വ്യക്തിയിൽ നിന്നും ഒരുപാട് ഹൈഡിങ് എനർജി നിങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. മോശമാകുന്ന രീതിയിലുള്ള ബിഹേവിയറും സംസാരങ്ങളും എല്ലാം നിങ്ങൾക്കിടയിലൂടെ കടന്നുപോയതാണ് ഒരു സെപ്പറേഷൻ പീരീഡിന് കാരണമായതെന്ന് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. നിങ്ങൾക്ക് എപ്പോഴും ഈ ഒരു വ്യക്തിയിൽ നിന്ന് ഡിലേ ആകുന്ന, ഒരു പോസിറ്റീവ് ആകുന്നതല്ല, എല്ലാ കാര്യങ്ങളും ഒരു ഡിലേ എനർജി ആയിരുന്നു അനുഭവിക്കാൻ സാധിച്ചത്, എക്സ്പീരിയൻസ് ചെയ്യാൻ സാധിച്ചത്. അതായത് ഒരു ഹൈഡിങ് എനർജി കൂടുതലായിരുന്നു ഈ ഒരു പേഴ്സണ് നിങ്ങളുടെ മുന്നിലെന്നാണ് കാണാൻ പറ്റുന്നത്. പക്ഷെ നിങ്ങൾ ആ ഒരു വ്യക്തിക്ക് ഒരു തുറന്ന പുസ്തകവുമായിരുന്നു. എന്താണെങ്കിലും ഈ ഒരു പേഴ്സണിലേക്കുള്ള നിങ്ങൾക്ക് ഒരു വെയിറ്റിംഗ് എനർജി പറയുന്നത് നിങ്ങളൊരു ബൗണ്ടറി ഇട്ട് നിൽക്കുക. നിങ്ങൾ ആ ഒരു വ്യക്തിനെ യാതൊരു രീതിയിലും കോണ്ടാക്റ്റ് ചെയ്യാൻ പോകരുത്. നിങ്ങളെക്കുറിച്ച് ആ ഒരു പേഴ്സണ് യാതൊരു രീതിയിൽ ഇൻഫർമേഷൻസും കിട്ടാത്ത വിധം ശക്തമാകുന്നൊരു ബൗണ്ടറി ഇട്ട് നിൽക്കുക. നിങ്ങളുടെ ഇമോഷൻസിനെ പോലും നിങ്ങൾ ശക്തമായിട്ട് കൺട്രോളിങ് ചെയ്യുക എന്ന് തന്നെയാണ് നമുക്ക് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. മെസ്സേജോ കോളോ ഒന്നും വേണ്ട, പക്ഷേ നിങ്ങൾ ആ ഒരു പേഴ്സണ് വേണ്ടി വെയിറ്റിംഗ് ചെയ്യുക. ആ ഒരു വ്യക്തിയെ സംബന്ധിച്ച് ആ വ്യക്തിക്ക് നല്ലൊരു എക്സ്പീരിയൻസ് ഉണ്ടാകും. അയാളുടെ ലൈഫിൽ ആ ഒരു പേഴ്സണ് നല്ലൊരു അനുഭവം ഉണ്ടായി ആ ഒരു വ്യക്തി നിങ്ങളിലേക്ക് തീർച്ചയായിട്ടും തിരിച്ചു വരും. കുറച്ച് ഈഗോ എനർജിയിൽ നിൽക്കുക. അതായത് നിങ്ങൾ നിങ്ങൾക്ക് സെൽഫ് ലവ് പ്രാക്ടീസ് ചെയ്യുക, നിങ്ങളൊരു സെൽഫ് റെസ്പെക്റ്റ് എനർജിയിലേക്ക് വരിക എന്ന് തന്നെയാണ് കാണുന്നത്. നിങ്ങളെ ഇമോഷണലി നല്ല രീതിയിൽ ചീറ്റിംഗ് ചെയ്ത ഒരു റിലേഷൻ്റെ എനർജിയാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. ഇമോഷണലി നിങ്ങളെ പൂർണ്ണമായും തകർത്ത് കളഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് എന്ത് ചെയ്യണമെന്നുള്ളൊരു കൺഫ്യൂഷൻ്റെ ആ ഒരു വക്കിൽ ഈ ഒരു ബന്ധം നിങ്ങളെ കൊണ്ടുചെന്ന് എത്തിച്ചു എന്ന് തന്നെയാണ് കാണുന്നത്. ആ ഒരു വ്യക്തിയെ സംബന്ധിച്ച് ആ വ്യക്തിക്ക് വളരെ ശക്തമാകുന്ന ഈഗോയുള്ള ഒരു പേഴ്സണാണ്. മാത്രവുമല്ല ഒരു സക്സസ് എനർജിയിൽ നിൽക്കുന്ന വ്യക്തിയുമാണ്. ആ ഒരു വ്യക്തിയെ സംബന്ധിച്ച് മറ്റേത് സാഹചര്യത്തിൽ ചെന്നാലും അവർക്ക് വളരെ ശക്തമാകുന്ന ഒരു റെസ്പെക്റ്റ് കിട്ടുന്ന, അല്ലെങ്കിൽ ഒരു സ്ഥാനം കിട്ടുന്ന, ഒന്നെങ്കിൽ സമൂഹത്തിലൊക്കെ ഒരു പ്രാധാന്യം കൽപ്പിക്കുന്ന ഒരു പേഴ്സണാലിറ്റി ഉള്ള വ്യക്തിയായിരിക്കാം. എന്താണെങ്കിലും നിങ്ങളോട് പറയുന്നത് നിങ്ങളിലേക്ക് വേറെ ഓപ്പർച്യൂണിറ്റീസ് വരാം, പക്ഷേ നിങ്ങൾ ബുദ്ധിപൂർവ്വം കാര്യങ്ങൾ കൈകാര്യം ചെയ്യുക. അതുപോലെ തന്നെ ഒരു ക്ലാരിറ്റിയോട് കൂടി തന്നെ മുന്നോട്ടേക്ക് പോകുക. ഒരു സെൽഫ് ഡിസിപ്ലിൻ നിങ്ങൾ ഉണ്ടാക്കണം. കാരണം നിങ്ങളുടെ ജീവിതത്തിലെ സത്യസന്ധതയ്ക്കും നിങ്ങളുടെ ആ ഒരു സഹനത്തിനുമുള്ള ഫലം തീർച്ചയായിട്ടും നിങ്ങൾക്ക് വന്നു ചേരുമെന്ന് തന്നെയാണ് കാണുന്നത്. വെയിറ്റിംഗ് ചെയ്യുക, നിങ്ങൾ ആ ഒരു പേഴ്സണെ ഫോക്കസിങ് ചെയ്യുക, അതായത് ആ വ്യക്തിയെക്കുറിച്ച് അറിഞ്ഞുകൊള്ളുക. പക്ഷേ ഒരിക്കലും ആ ഒരു വ്യക്തിയിലേക്ക് നിങ്ങൾ കടന്ന് ചെല്ലേണ്ട ആവശ്യമില്ല. അവരെ സംബന്ധിച്ച് തീർച്ചയായിട്ടും ഒരു റീയൂണിയൻ എനർജി, സെലിബ്രേഷൻ എനർജി നിങ്ങൾക്കും അവർക്കും തമ്മിലുണ്ട്. പോസിറ്റീവാകുന്ന ചില സിറ്റുവേഷൻസുകളും, അതായത് ഒരു നല്ലൊരു എനർജിയിലേക്ക് നിങ്ങളുടെ ഒരു റിലേഷൻ വന്നു ചേരും. അവരുടെ ആ ഒരു ചീറ്റിങ് അവർക്ക് മറ്റൊരു സിറ്റുവേഷൻസിൽ നിന്നും ശക്തമാവുന്നൊരു ചീറ്റിംഗ് കിട്ടുമെന്ന് തന്നെയാണ് നമുക്ക് യൂണിവേഴ്സ് കാണിച്ച് തന്നിരിക്കുന്നത്. നല്ല രീതിയിൽ അവർക്കൊരു എക്സ്പീരിയൻസ് ഉണ്ടാകുകയും നിങ്ങളെക്കുറിച്ച് ഓർക്കേണ്ടി വരികയും പാസ്റ്റിലെ ആ ഒരു പേഴ്സണെ അല്ലെങ്കിൽ നിങ്ങളെന്ന് പറയുന്ന വ്യക്തിയുടെ മൂല്യം ഈ വ്യക്തിക്ക് മനസ്സിലാക്കേണ്ടി വരികയും ചെയ്യുമെന്ന് തന്നെയാണ് നമുക്ക് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. ധൈര്യമായിട്ടും ശക്തമായിട്ടും പോസിറ്റീവായിട്ടും നിങ്ങൾ മുന്നോട്ടേക്ക് പോവുക. നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ അച്ചീവ് ചെയ്യുക. നിങ്ങൾക്ക് ചെയ്യേണ്ട കാര്യങ്ങളും നേടേണ്ട കാര്യങ്ങളും നിങ്ങൾ തീർച്ചയായിട്ടും കോൺസെൻട്രേഷൻ കൊടുക്കുക. ഒരു ബൗണ്ടറി തീർത്ത് നിങ്ങൾ നിങ്ങളെ തന്നെ ഫോക്കസ് ചെയ്ത് നിൽക്കുക എന്നാണ് കാണുന്നത്. ആ ഒരു പേഴ്സണെ സംബന്ധിച്ച് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുക എന്നത് വളരെയധികം ഒരു ധൈര്യമുള്ള, എല്ലാ കാര്യങ്ങളെയും മാനേജിങ് ചെയ്യാൻ പവറുള്ള ഒരു പേഴ്സണാലിറ്റി ആയിട്ട് തന്നെയാണ് നിങ്ങളെ ഒരു വ്യക്തി കാണുന്നത്. മാത്രമല്ല, നിങ്ങൾ കരിയർ പരമാകുന്ന കാര്യത്തിൽ ഇപ്പോഴത്തെ നിങ്ങളുടെ സിറ്റുവേഷൻസിൽ നിങ്ങൾ സക്സസ് ആണ്. നിങ്ങൾ ഈ ഒരു റിലേഷനിൽ നിന്ന്, ഈ ഒരു വ്യക്തിയിൽ നിന്ന് മൂവ് ഓൺ ചെയ്തു പോയോ എന്നുള്ള ഒരു ഭയം ആ ഒരു വ്യക്തിക്ക് വളരെ ശക്തമായിട്ടുണ്ട്. ആ ഒരു വ്യക്തി നിങ്ങളെക്കുറിച്ച് നല്ല രീതിയിൽ ചിന്തിക്കുന്നുണ്ട്. ഈ ഒരു ബന്ധത്തിൽ കൂടുതൽ കരിയർ എനർജിയുമായി കണക്ട് ചെയ്യുന്ന ഒരുപാട് കാര്യങ്ങൾ കടന്നു വരുന്നുണ്ട് കേട്ടോ. ഈ ഒരു റിലേഷനെ സംബന്ധിച്ച് കരിയർ പാത്തുമായിട്ട് നല്ല ഒരു എനർജി കണക്ട് ചെയ്യുന്നുണ്ട്. എന്താണെങ്കിലും ഈ ഒരു പേഴ്സൺ എന്ന് പറയുന്ന വ്യക്തി നിങ്ങൾ മൂവ് ഓൺ ചെയ്തു എന്നുള്ളൊരു ഭയം അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിഴലിക്കുന്നുണ്ട്. ഇനി നിങ്ങൾ തിരിച്ചു വരാതെ പോകുമോ, നിങ്ങളോട് ചെയ്ത ചതിയും ചീറ്റിങ്ങും എല്ലാം ഈ ഒരു വ്യക്തി തീർച്ചയായിട്ടും വളരെയധികം നിരാശയോടുകൂടി കാണുന്നുണ്ട്. തീർച്ചയായിട്ടും അവരുടെ മനസ്സിനകത്ത് കുറ്റബോധമുണ്ട്. മാത്രമല്ല, അവരുടെ മനസാക്ഷി അവരെ ചോദ്യം ചെയ്യുന്ന ഒരു എനർജിയിലൂടെ തന്നെയാണ് കടന്നു പോകുന്നത്. നിങ്ങളുടെ ഈ റിലേഷനിൽ കുറേ വ്യക്തികൾക്ക് ഒരു എയർ ട്രാവലിംഗ് എനർജി കാണുന്നുണ്ട് കേട്ടോ. ചിലപ്പോൾ നിങ്ങൾക്ക് തമ്മിൽ അത്രത്തോളം ഒരു ലോങ് ഡിസ്റ്റൻസ് ഉള്ള ഒരു റിലേഷൻഷിപ്പ് ആയിരിക്കാം. എന്താണെങ്കിലും ചിലരൊക്കെ വിദേശവാസം എനർജി കാണുന്നുണ്ട്. ഒരു എയർ ട്രാവലിംഗ് എനർജിയിലൂടെ നിങ്ങളുടെ പ്രോബ്ലംസിന് പകുതി പ്രശ്നം പരിഹാരമാകുന്ന സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. എന്താണെങ്കിലും അവരൊരു ടോക്സിക് ആയിരുന്നു എന്നും അൺഹെൽത്തി ആകുന്ന രീതിയിലുള്ളൊരു റിലേഷനാണ് നിങ്ങളുമായിട്ട് അവർ കണക്ട് ചെയ്തതെന്നുള്ള ഒരു കുറ്റബോധം അവർക്ക് വളരെ ശക്തമായിട്ടുണ്ട്. അവർ ശരിക്കും ഇപ്പം നിങ്ങളുടെ ഇമോഷൻസിനും നിങ്ങൾക്കും വാല്യൂ കൽപ്പിക്കുന്നുണ്ട്, നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. നിങ്ങളൊരു സൺറൈസിങ് ആണ്, ഒരു സക്സസ് നേടിയിരിക്കുന്നു എന്നുള്ള ഒരു എനർജി അവരെ വളരെയധികം ഹാപ്പിനെസ്സിൽ എത്തിക്കുന്നുണ്ട്. അപ്പം നിങ്ങളെക്കുറിച്ച് അവർ ചിന്തിക്കുന്നത് പോസിറ്റീവായിട്ട് തന്നെയാണ് കേട്ടോ. നിങ്ങൾ വിജയിച്ചു എന്നുള്ളൊരു എനർജി വന്നിട്ടുണ്ട്. ഒന്നെങ്കിൽ നിങ്ങൾക്ക് ഏതൊക്കെയോ രീതിയിൽ എനിക്ക് തോന്നുന്നു കുറേ ആളുകൾക്ക് വിദേശത്തേക്ക് പോയതിൻ്റെ ഫലമായിട്ട് എന്തോ ഒരു വിദേശ എയർ ട്രാവലിംഗ് എനർജി വളരെ ശക്തമായിട്ട് കാണുന്നുണ്ട്. പിന്നെ നിങ്ങളുടെ ഒരു നിങ്ങളുടെ ഒരു ചുറ്റുപാട് അല്ലെങ്കിൽ നിങ്ങളുടെ ഇപ്പോഴത്തെ ഒരു സാഹചര്യം പുറമേ നിന്ന് നോക്കുന്നവർക്ക് നല്ല സ്മൂത്തായിട്ടും ഈക്വലായിട്ടും കടന്നു പോകുന്ന ഒരു എനർജിയാണ് കാണുന്നത്. എന്താണെങ്കിലും അതിലൂടെ അവർ ചിന്തിക്കുന്നത് നിങ്ങൾ സക്സസ് ആയി, പ്രഷ്യസ് ആണ്, ഹാപ്പിനെസ് ആയിട്ട് ഇരിക്കുന്നു എന്നുള്ളതാണ്. പക്ഷെ അവരുടെ ഉള്ളിൻ്റെ ഉള്ളിലൊരു ഭയം എന്ന് പറയുന്നത് നിങ്ങൾ ഈ ഒരു ബന്ധത്തെ മറന്നോ, നിങ്ങൾ ഈ ഒരു റിലേഷനിൽ നിന്നും മൂവ് ഓൺ ചെയ്ത് പോയോ എന്നുള്ള ഒരു ചെറിയൊരു ടെൻഷൻ അവരെ വല്ലാതെ വലയ്ക്കുന്നുണ്ട്. എന്താണേലും നിങ്ങൾ നല്ല സ്ട്രോങ് ആയ നല്ല ഒരു പവർഫുള്ളായ ഒരു വ്യക്തിത്വത്തിൻ്റെ ഉടമയാണെന്നും സക്സസ് നേടാൻ, അതായത് നിങ്ങൾക്ക് നല്ല സ്കിൽസുള്ള പേഴ്സണാലിറ്റി ഉള്ള വ്യക്തികളാണെന്നുമുള്ള ഒരു തിരിച്ചറിവ് അവരുടെ ഉള്ളിൻ്റെ ഉള്ളിലുണ്ട്. നിങ്ങളോട് അവർ ചെയ്തത് ടോക്സിക് എനർജി, അതായത് മോശമായ രീതിയിലുള്ള ഒരു റിലേഷൻഷിപ്പാണ് നിങ്ങളിലേക്ക് അവർ നൽകിയതെന്നുള്ള ഒരു കുറ്റബോധവും അവരെ ശരിക്കും അലട്ടുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ റീഡിങ്സ് നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, ഇത് പോസിറ്റീവായിട്ടുള്ളൊരു എനർജി നിങ്ങൾക്ക് നൽകുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. അതുപോലെ എല്ലാവർക്കും നല്ല ദിവസം ആശംസിക്കുന്നു. നമുക്ക് ഈ ഒരു എനർജിയിൽ നിങ്ങൾക്ക് മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ, നിങ്ങൾ ഒരിക്കലും ഈ ഒരു ബന്ധത്തിന് പിന്നാലെ പോകരുത് കേട്ടോ. നിങ്ങളുടെ ഒരു സെൽഫ് ലവ് എനർജിയിലേക്ക് നിങ്ങൾ വരികയും ചെയ്യണം. നിങ്ങൾക്കൊരു പിന്നെ സെൽഫ് പേഴ്സണാലിറ്റി, അതായത് നിങ്ങൾക്ക് നിങ്ങളോട് തന്നെ ഒരു റെസ്പെക്റ്റ് എനർജിയിൽ നിൽക്കുക. തീർച്ചയായിട്ടും നിങ്ങളെ തേടി ആ ഒരു വ്യക്തി വരുമെന്ന് തന്നെയാണ് നമുക്ക് കാണാൻ പറ്റിയത്. അപ്പോൾ ഈ ഒരു റിലേഷനിൽ നിന്ന് നിങ്ങൾ മൂവ് ഓൺ ചെയ്യണ്ട, പക്ഷേ നിങ്ങൾ അവരെ ഫോക്കസ് ചെയ്യാനോ ഫോളോ ചെയ്യാനോ പോകരുത് എന്നുള്ളത് വളരെ കൃത്യമായിട്ടുണ്ട് കേട്ടോ.